സൂപ്പർ. ഇല്ല, അടിപൊളി, നല്ല ഐഡിയാണല്ലോ. തിരുമ്പലൊരു ഇതൊരു തിരുമ്പലൊരു പണി തന്നെയാ. ഏടാ ചോറൊന്നും വെച്ചിട്ടില്ല. ചോറ് ചായ കുടിച്ച്. നിങ്ങൾ ചായ കുടിച്ചോ? ആള് അങ്ങനെയൊന്നുമില്ല, മിക്സ് ആയിട്ട് ആറിയിടും. ഇല്ല.
ഇന്നലെ അരച്ച് വെച്ച ദോശയ്ക്ക് അരച്ച് വെച്ച് നന്നായിട്ട് അടിപൊളിയായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇഡ്ഡലിക്ക് ചുടാൻ പറ്റിയൊരു ലെവലിലൊക്കെയാണുള്ളത്. പക്ഷേ ഞാൻ ഇഡ്ഡലി ആയതിനെ കൊണ്ട് നമുക്കൊന്ന് ദോശ ചുടാം. ഞായറാഴ്ച അതിനെ കൊണ്ട് തന്നെ രാവിലെ കുളിച്ചിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നിപ്പോ ഇവരെല്ലാവരും കൂടി ഉണ്ടാവുന്ന ദിവസങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാലോ. അപ്പൊ വീഡിയോയിലൊക്കെ എല്ലാവരും പറയുന്ന പോലെ ഓവറായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓവറായിട്ട് സംസാരിക്കുകയല്ല കേട്ടോ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരാൾ എന്ന് വെച്ചാൽ ഞാനും ദേവും ആണ്. കുഞ്ഞും കുറച്ചുകൂടെ സംസാരിക്കുമെങ്കിലും അവനും വളരെ ചുരുക്കം സംസാരിക്കുന്ന കൂട്ടത്തിലാട്ടോ. അതേപോലെ തന്നെയാണ് സിദ്ധുവും സതീഷേട്ടനൊക്കെ. എനിക്ക് ഇപ്പോഴാണ് കുറച്ചുകൂടെ ഇവരൊക്കെ ഒന്നുകൂടെ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ എന്നെ പോലെ ഇങ്ങനെ നിർത്താതെ സംസാരിക്കുന്ന ഒരാൾ കൂടെ ഉള്ളതിനെ കൊണ്ട്. അപ്പൊ സ്കൂളില്ലാത്ത ദിവസങ്ങൾ അപ്പൊ ഇവരെല്ലാരും ഉണ്ടാവും. അപ്പം പിന്നെ നിർത്താണ്ട് വർത്താനം പറയേണ്ടി വരുമല്ലോ. അറിയാലോ മക്കളൊക്കെ വീട്ടിലുണ്ടാകുന്ന അവസ്ഥ.
ആറിയിടാൻ പോകും കേട്ടോ. ഒരു ഇങ്ങനെ കഷ്ടപ്പാട് തന്നെ, ആറിയിടൽ തന്നെ ആറിയിടൽ. ഇനി ഒരു ബക്കറ്റും കൂടി ഒന്നുകൂടി ഒരു ഇതിൽ തന്നെ തിരുമ്പാനുണ്ടാടാ. വാ. 18-ാം പടീന്റെ മുകളിൽ ആറിയിടുന്ന സ്ഥലം കേട്ടോ. 18 പടി ഉണ്ടായിക്കോ എണ്ണി നോക്കണം. ആറിയിടുന്ന സ്ഥലത്തോ ഇതിന്റെ മുന്നേ വന്നിനോ നമ്മള്?
ഓ, പിന്നെ മുമ്പേ ഒരിക്കൽ വന്നിട്ടുണ്ട്.
കാണിച്ചോ. എനിക്ക് കയ്യാത്തേരധികവും ഞാൻ താഴെയുള്ള അയിലുമെല്ലാം അങ്ങോട്ടിടും. ഇതിന്റെ മോളൊക്കെ കയറിയെത്താന്ന് വെച്ചാൽ ഭയങ്കര തന്നെ സഹിച്ചൂടാ. ഏടാ ചോറൊന്നും വെച്ചിട്ടില്ല. ചോറ് ചായ കുടിച്ച്. നിങ്ങൾ ചായ കുടിച്ചാ? ഇതാണ് നമ്മൾ ആറിടുന്ന സ്ഥലം. വിശാലമായ സ്ഥലമാണ്. അത് നമ്മൾ അന്ന് ഇതിന്റെ മുന്നേ ദിവസം വീഡിയോ എടുത്തപ്പോ ഞാൻ പറഞ്ഞതാണ്. ആടാ നീനും ഒക്കെ ആറിടുന്ന സ്ഥലം. ഇവിടെ ആള് അങ്ങനെയൊന്നുമില്ല, മിക്സ് ആയിട്ട് ആറിയിടും.
ഈ തോർത്തെല്ലാം താഴെയല്ലേ അതിനോ സൈഷേട്ടാ ആറിടണ്ടേ?
ആ, അതിൽ വെച്ച് താഴെ വെച്ചായി.
പക്ഷെ ഇവിടെ നല്ല ഇടാൻ പറ്റാത്ത കുറേ സാധനം കേട്ടോ. ഇതൊക്കെ തിരുമ്പലൊരു പണി തന്നെയാ. കാരണം എന്താ വെച്ചാൽ മറ്റേ ആകുമ്പോ ഒന്നും നോക്കണ്ടല്ലോ, അതിലിടാലോ. ഇതാകുമ്പോ ഇത് സെപ്പറേറ്റ് തിരുമ്പാൻ നിക്കണോ?
ഒരുത്തൻ ഇതാ അലക്കുന്നേ നോക്കി കുത്തിരിക്കുന്നുണ്ട്.
നല്ല മണം ഉണ്ട് കേട്ടാ. എവിടെയോ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ
എവിടെയോ കോഴി ഇറങ്ങി ഓടി.
ഏ ഏതാ?
ഏ നല്ല മണം. കുഞ്ഞു ഇന്നലെ ഗ്രൗണ്ടില് ഇതിന് പോയിട്ടുണ്ടായിനെ, സെലക്ഷന്. എന്തിന്റെയായിരുന്നു സാർ? എന്തിനാ? ദിശ, ദിശ.
എന്തിനേനും? ആ, ദിശയുടെ ഓട്ടോ മത്സരത്തിന് പോയിക്ക്.
അതിനിപ്പോ തെളിവായിട്ട് ഞങ്ങൾക്ക് കാല് മാത്രമേ കാണിക്കാൻ പറ്റൂ.
അതിന്റെ ഇതാ നല്ല ചോന്ന കളർ,
കാണിച്ചു കൊടുക്കൂ. നല്ല വെള്ള ചെരുപ്പാട്ടോ അത്.
ചോന്ന കളറായിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പൊ നടന്നൊന്നും കൂടാ, ഓടിയിട്ട് അവശ നിലയിലായി.
അതെ, അവശ നിലയിലാണ്.
ഒരാളുണ്ട് രാവിലെ തൊട്ട് ഇങ്ങനെ നടന്നു കളി, എന്താ പരിപാടി എന്ന് മനസ്സിലായില്ല.
ചേച്ചിട്ടാ മുന്തിരി കഴുകി തരുവോ?
ഏ
ഇപ്പൊ വരുമ്പോ മുന്തിരി വാങ്ങിയിട്ടാവും.
വാങ്ങിയാലും പോരാ, കഴുകുകയും വേണം എന്നാ പറയുന്നത് അല്ലേ സാ?
അതെ.
അയില മീൻ കിട്ടിയിട്ടുണ്ട്. അയില മീൻകറി,
അയില അയില അയില, നല്ല ഫ്രഷ് അയിലയാണ്.
ചോറ്. കുഞ്ഞു ഇങ്ങനെ എന്തിന്റെ മേക്കില് ഇങ്ങനെ പൂച്ച നടക്കുന്ന മാതിരി സൈഷേട്ടാ, മീന്റെ കാറിന്റെ ബാക്കില്. ഇതെന്തിനാ നടക്കുന്നേന്നറിയോ? കാണിച്ചു കൊടുക്ക് സൈഷേട്ടാ, ദേവു കാണിച്ചു കൊടുക്ക്. മാങ്ങ മാങ്ങ മാങ്ങ.
ദാ ഈ മാങ്ങ ഇത് കറിയൊക്കെ വാങ്ങിയതാ, പക്ഷെ കറി വെക്കണ്ടല്ലോ, മുറിച്ച് തിന്നല്ലോ.
അങ്ങനെ മുറിക്കാനല്ല സാ പറയുന്നേ.
ഏ
നമ്മളിങ്ങനെ ചീന്തു, എന്നിട്ട് മുളകും ഉപ്പും ഇടും, എന്നിട്ട് ഒരു ഇതിൽ കെട്ടും, എന്നിട്ട് നമ്മള്
ആ ആ
കല്ലുമേലടിക്കും.
കല്ലുമേലെ അടിച്ചിട്ടാ
കല്ലുമ്മലടിച്ചിട്ട് അന്നേരം എന്താകുക? തുണി കീറിപ്പോവും. അങ്ങനെ മാങ്ങ അടുത്ത പറമ്പ് പോവും.
ആ തുണിയും കയറിപ്പോ മാങ്ങയെല്ലാം കൂടി മാങ്ങയും പോവും, ഒന്നും ഉണ്ടാവില്ല അല്ലേ?
മാങ്ങ അടുത്ത പറമ്പ് പോയിട്ട് അവൻ തുണിയും പിടിച്ചിങ്ങനെ അയ്യടാന്ന് പറഞ്ഞ് നിൽക്കും.
ആ,
അതാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. അത് ഇവിടുത്തെ മരത്തിന്റെ മുകളിൽ അടിച്ചാൽ എന്തായാലും അങ്ങനെ പോകും.
ഒന്നും ഉണ്ടാവില്ല. പിന്നെ പാത്രമൊക്കെ എടുക്കും.
ഈ നെല്ലിക്ക ഇങ്ങനെ മരത്തും കൊടച്ചടിക്കും, ഇതിന്റെ കല്ലുമ്മ കൊടച്ചടിക്കാനാ. കുഞ്ഞിങ്ങനെ ഇങ്ങനെ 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 കളിക്കുക. അതുകൊണ്ട് ഞാൻ റെഡി ആയി കൊടുക്കാന്ന് പറഞ്ഞു. ഇങ്ങനെ ചേച്ചാ, അങ്ങനെയല്ലേ സാ?
ആ, എന്തായാലും ഉപ്പും മുളകും അതിൻ്റെ അകത്താവണം, അത്രയേ ഉള്ളൂ.
അത് ചെറിയ ഗ്യാപ്പ് ഉണ്ട് അതിനകത്ത് എങ്ങനെ ഇടുക?
അതിപ്പോ എങ്ങനെയാക്കിയാലും അതിട്ട് കല്ലുമ്മലിട്ട് വരച്ചാലും എന്തിലിട്ട് വരച്ചാലും ടേസ്റ്റ്
പുളിയുണ്ട്.
അത്യാവശ്യം
സെയിം തന്നെ ഉണ്ടാവുള്ളൂ. അതൊക്കെ വെറുതെയാ.
അവന്റെ കൊതി ഉണ്ടാവും.
തുണി കെട്ടി കല്ലുമ്മലിട്ടാക്കുവാന്നല്ല.
വലിയ പീസ വായി പോകുന്ന. പണ്ട് അങ്ങനെയല്ലേ സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ കൊടുക്ക, എന്തേലും ചോദിച്ചാല് എന്നാ ഏതാ
പക്ഷെ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ മുളക്
മുളക്.
അങ്ങനെ കൊല
ഫുൾ വലിച്ചിട്ടിക്കാട്ടോ. ഇതെല്ലാം ഇനി ക്ലീൻ ആക്കണം. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ചെറിയ തമ്പ്രാനായിരിക്കും ചിലപ്പോ. എല്ലാം മൂപ്പര് എടുത്ത് പുറത്തോട്ട് ഇട്ടിട്ട് അതിലോട്ട് തന്നെ എടുത്ത് വെക്കും. കളിക്കുന്ന സാധനം എല്ലാം അതിലോട്ട് തന്നെ എടുത്ത് വെക്കും.
എല്ലാ ഞായറാഴ്ച മൊത്തത്തിൽ എടുത്തേക്ക്.
സിദ്ധാവു എവിടെ പോയി?
മെഡിക്കൽ.
കൈ പുകയുന്നതിന് കൊണ്ടാണ് ഗൈസ് ഞാൻ കത്തീനെ കൊണ്ടിടുന്നത്. ഞായറാഴ്ച ആകുമ്പോൾ ഇങ്ങനെയുള്ള ചില കലാപരിപാടികൾ നടത്താൻ ഭയങ്കര താല്പര്യമല്ലേ
സെറ്റായാ മതിയേനു.
കുഞ്ഞു? ഇവിടെ കുഞ്ഞുവിന്റെ ഒരൊറ്റ നിർബന്ധ പ്രകാരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. വല്ല വയറ്റിളക്കവും സംഭവിച്ചാല് കുഞ്ഞാന്ന് ഇവിടുത്തെ സകല ഡ്യൂട്ടി ഏറ്റെടുക്കണ്ടേ ഇന്ന്.
ഓൻ എക്സാമിന് തുടങ്ങുന്നതിന് മുന്നേ ഐഡിയ ഇട്ടതാ.
എങ്ങനെയാ ഇത് സ്കൂളിൽ നിന്ന് പറയുക വയറ്റിളക്കം കാരണം എക്സാമിന് വരില്ലാന്ന്?
അത് വാങ്ങിട്ട് ഞാൻ പരീക്ഷ.
അതൊന്നൊരു വിഷയമല്ല അല്ലേ സിദ്ധു? സിദ്ധു നോക്കുക വിദഗ്ധമായിട്ട്. കണ്ടാ തന്നെ കണ്ണേരി.
വെള്ളപ്പൊടി.
മാങ്ങേറ്റാൻ തെറിച്ചു പോയിട്ടുണ്ടെങ്കിലില്ലേ കുഞ്ഞു ഇവിടുന്ന് ബോധം കിട്ടു വെക്കും. കൊഞ്ചം കൊഞ്ചം കൊഞ്ചം.
നല്ല മുറുക്കാൻ കെട്ടിക്കോ.
കുഞ്ഞു കുഞ്ഞു ഇവിടെ പിടിച്ചാ മതി മോനേട്ടാ.
ഓ. ആ.
ഇവിടെ ഇത് തെറിച്ചു പോകാനുള്ള സകല ചാൻസ് ഉണ്ടേ. ഒരു രക്ഷ ഉണ്ടാവൂലേ. കുഞ്ഞുവിന് കേസ് പണ്ടറിയും നല്ലൊരു ഫോൺ എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയാ പറയുന്നത്. കുഞ്ഞുവിന് കേസ്.
തുറന്ന് ആ.
വാവ്.
എന്റെ ദേഷ്യം നല്ലോണം ആക്കി.
സൂപ്പർ. നിങ്ങളെന്താ പറഞ്ഞ ഉള്ളിലാവൂലെന്നോ? അയ്യല്ലോ.
ഓ.
ഇരിക്കോ?
ഓരോരുത്തരെടുത്ത ഓരോ കഷ്ണം.
എടുത്തോ എടുത്തോ.
നല്ല ടേസ്റ്റ്.
വലിയ എരിവൊന്നുമില്ല.
തരൂല.
ഇനി ഇതിലേക്ക് എന്ത് തിന്നും? ഇത് കുടിക്കാം. വേണ്ട കുഞ്ഞു, എരിയോ. മീൻ മുറിക്കാൻ പോന്നാടോ. മീൻ മുറിക്കട്ടെ. നല്ല അടിപൊളി നല്ല അയിലയാണല്ലോ സാ. നല്ല മരം പോലെ ഉണ്ട്. ഇവിടെ മറ്റേ പൊരിക്കാൻ എടുക്കണ്ടേ ചേട്ടാ?
എന്താ ചെയ്യുന്നത്? പൊരിക്കാണോ?
പൊരിക്കുക അല്ല, എന്തായാലും പുള്ളിക്കുക.
പുള്ളിക്കുന്ന.
ഇതാ തല ഇങ്ങനെ എടുക്കൂലേ? ഇങ്ങനെ എടുക്കുവോ?
ആ, അത് വേണം. അധികം വേസ്റ്റ് ആക്കണ്ട.
ഇങ്ങനെ മുറിക്കും കേട്ടോ. അങ്ങനെ ഇങ്ങനെ മുറിക്കുക പാല് ഇങ്ങനെയല്ലേ? ആ എന്താ ഹോട്ടലിൽ ഇങ്ങനെയാ മുറിക്കുക?
അങ്ങനെ പറഞ്ഞാ മതിയല്ലേ?
ഇല ഇല വേണ്ട എന്നേരം.
എല്ലാം സ്പോൺസേഡ് ബൈ കുഞ്ഞു.
ഇല കൊണ്ടുവരണം.
ആയിക്കില്ല മോനെ.
ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടവും എന്നാ എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ പച്ചടി. ഏതിന്റെ പച്ചടി ആയാലും കർമൂസിന്റെ ആയാലും അല്ലെങ്കിൽ ബീട്രൂട്ടിന്റെ ആയാലും ഒക്കെ. അപ്പൊ ഞാൻ അത് വേഗം ഉണ്ടാക്കാൻ നോക്കി. പിന്നെ നമ്മൾ അയില പൊള്ളിക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഒന്ന് ചെറുതായിട്ട് പൊരിച്ചിട്ട് പൊള്ളിക്കുക, അങ്ങനെയാണല്ലോ പൊള്ളിക്കുക. അപ്പൊ പൊള്ളിക്കാന്ന് വിചാരിച്ചിട്ട് വേഗം മുളകും ഇതൊക്കെ കൂട്ടി പെരക്കി വെച്ചിട്ടോ. പെരക്കി വെക്കുക എന്നൊക്കെ കേട്ടിട്ട് ചിലപ്പം ഭാഷ മാറിപ്പോണ്ടേ. പിന്നെ അതിന് ശേഷം പിന്നെ ബീട്രൂട്ടിന്റെ പച്ചടി അത് എളുപ്പത്തിൽ കഴിയല്ലോ. അതങ്ങോട്ടേക്ക് നമ്മൾ പച്ചമുളക് ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് നമ്മൾ എന്താ പറയുക കടുക് ഇട്ടിട്ടാണ് അതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് മതി, കാരണം പച്ചടി ഉണ്ട് മീനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടുള്ള ഒരു ചെറിയൊരു കറി. അപ്പൊ അതിന് വേഗം ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. ഈ സമയത്തൊക്കെ കുട്ടികൾ ഓരോന്നായിട്ട് ചോദിച്ചിങ്ങനെ വരും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഈ ഞായറാഴ്ച ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ സഹായത്തിനായാലും ഇവരിങ്ങനെ അടുക്കളയിൽ നിന്ന് തിരിഞ്ഞു കളിക്കും കേട്ടോ. കാരണം അവർക്കൊരു സന്തോഷമുള്ള ദിവസമാണ്, എല്ലാവരുമായിട്ടുണ്ടല്ലോ. കുഞ്ഞു അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്താ ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചാലേ കറിവേപ്പിലുണ്ടല്ലോ, അത് നല്ലോണം ആ പ്ലാസ്റ്റിക്കിന്റെ ബോക്സിലിട്ടിട്ട് ടിഷ്യൂ എല്ലാം വെച്ച് റെഡിയാക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്തൊക്കെയോ അതിന്റെ ഇടയ്ക്ക് സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ ഭാവിയിലോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ വേഗം നമ്മളെ പച്ചടീന്റെ കാര്യങ്ങൾ ശരിയാക്കി. ഈ പച്ചടിയിൽ ഏറ്റവും എനിക്ക് തോന്നുന്നത് ഏറ്റവും നന്നായിട്ട് തണിഞ്ഞിട്ട് തൈര് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തൈര് ഒഴിച്ച് ബാക്കിയെല്ലാം സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞുവിന്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ നമ്മള് പൊള്ളിക്കാൻ വേണ്ടിയിട്ടാ ഉള്ളി നുറുക്കുന്നത് കേട്ടോ.
അയിലയില് മീൻ പൊള്ളിച്ചത് ലേ സൈഷേട്ടാ, ലേ സൈഷേട്ടാ, ലേ സൈഷേട്ടാ എല്ലാരും പറയുന്നത് കേട്ടോ. അത് ശീലായി പോയെന്നെ കൊണ്ടാണേ. അത് എന്ത് ചെറിയ കാര്യമാണെങ്കിലും ചോദിച്ച് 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 അതൊരു ശീലായി പോയി. ലേ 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 എന്ന് ചോദിച്ചിട്ട് കുറെ ആളായി ഇപ്പൊ ഇങ്ങനെ പറയുന്നു അങ്ങനെ തന്നെ. ഇത്
അയില പുള്ളി കേട്ടാ.
നല്ല രസമുണ്ട് കാണാൻ. സെറ്റാക്കി വെച്ചേരാം. ഇത് ശരിക്കും സെപ്പറേറ്റ് ആക്കി വെക്കേണ്ടതാന്നില്ലേ?
ഇനിയിപ്പോ ഓരോന്നായിട്ട് വെക്കണം, പക്ഷെ അതൊന്നും നടക്കൂല. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് പരിപാടി ചെയ്യാം.
ഒന്നിച്ചങ്ങോട്ട് തിന്നാം. ഇതിന് ശരിക്കും മറ്റേ മീനല്ലേ വേണ്ടേ? നമ്മളെ എരിമീനോ കരിമീനോ എന്തെന്നതിനു പറയാ?
ശരിക്കും കട്ടിങ് കരിമീൻ വേണം, അല്ലെങ്കിൽ അയക്കൂറ, അവോലി. നമുക്ക് നമ്മളെ നാടൻ അയില കൊണ്ട് തന്നെ.
അയിലേനെ വിട്ടൊരു കളിയില്ല. പക്ഷെ ഭയങ്കര വേറെ എല്ലാ മീനും എനിക്ക് തോന്നുന്നു മത്തി ഇതും അല്ലാണ്ട് ഇപ്പം ബാക്കിയൊന്നും ഇല്ലാലോ കാര്യമായിട്ട്. ഇന്നിപ്പോ ഞണ്ടിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞണ്ടില്ലല്ലേ?
ഞണ്ടില്ല, ഞണ്ട് ഞാൻ നോക്കി, ഞണ്ടില്ല. അപ്പം പിന്നെ ഇതാക്കാന്ന്
അടിപൊളി. വായിൽ വെള്ളം വരുന്നു,
കാണാനൊക്കെ രസമുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ ഇത് കെട്ടിക്കഴിഞ്ഞാൽ എന്താവും എന്നുള്ളതാണ് അറിയണ്ടത്.
വായിൽ വെള്ളം വരുന്നു.
ഇതൊക്കെ കെട്ടലുള്ളൊരു പണിയാട്ടോ.
അടച്ച് കെട്ടി ഭദ്രാക്കിയില്ലേ. നീ ഇതിപ്പോ ചൂടാക്കിയ.
ഇതിപ്പം നമ്മൾ
എനിക്ക് ഇതിന്റെ പരിപാടി ശരിക്കും അറിഞ്ഞൂടാ കേട്ടോ. ഞാനാന്ന് പക്ഷേ പൊള്ളിക്കാന്ന് ചോദിച്ചിട്ട് വന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കണ്ട് മറ്റേ നമ്മളെ എരിമീൻ, എന്താ കരിമീൻ അല്ലേ,
മീന് പൊള്ളിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് അതിൻ്റെ അകത്ത് ആ കെട്ടി വെച്ച എല്ലാം അങ്ങ് താത്തി വെച്ചിട്ടുണ്ട്.
എന്തോ ഒരു ആത്മസംതൃപ്തി.
ഇനി എന്താവോ എന്തോ.
എന്തായാലും അടിപൊളിയാക്കിട്ടാ. ഇതിന്റെ മോളിന് കറിവേപ്പിലേക്കണ വേണ്ടല്ലോ,
ഇതിൻ്റെ മേലെ കറിവേപ്പില വെച്ചിട്ടൊരു കാര്യം, ഉള്ളിൽ വെക്കണമായിരുന്നു, വിട്ടുപോയി.
ഒരു കാര്യം ഉള്ളിലൊക്കെ ഇടില്ലേ ഏട്ടാ. ലേർച്ച മുളക് മിട്ട മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം കുറച്ച് ലൂസ് കറി പോലെ ആർക്കെങ്കിലും വേണമെങ്കിലേ ഇതിലത്ര ഇതുണ്ടാവൂലല്ലോ, ഗ്രേവി ഒന്നും ഉണ്ടാവൂലല്ലോ. അതുകൊണ്ട്
ഒരാൾ മീൻ പൊള്ളിക്കുമ്പോഴൊക്കെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
സിദ്ധുവിന് എന്തോ ചോദിക്കാനുണ്ട്, എന്താ പറഞ്ഞു
എന്താ സിദ്ധു, എന്താ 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 എന്തിനാ വന്നതിപ്പോ?
പറഞ്ഞോളൂ.
എന്നാലും
മോനിതെന്താ സംഭവം, ഇതെന്താ പൊതിഞ്ഞ വെച്ചേന്ന് കാണാൻ വന്നാ ബോംബാ മോനെ. പിന്നെ അയിലേ മത്തിയൊന്നും അയാൾക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് വലിയ താല്പര്യമില്ല.
അങ്ങോട്ട് പൊളിച്ചോണ്ട്.
എല്ലാവർക്കും വിശക്കുന്നു.
എല്ലാരും ഇരുന്നോ മക്കളെ?
ഓ
വിളമ്പട്ടെന്നാലല്ലേ. ബീട്രൂട്ടിന്റെ അച്ചാറാണേ, ബീട്രൂട്ടിന് തന്നെ പച്ചടി.
ഇവിടുത്തെ ബീട്രൂട്ടിന്റെ പച്ചടി ഭയങ്കര ഫേമസ്.
അതെ കുഞ്ഞു സിദ്ധുവിന് വിളമ്പട്ടെ, സിദ്ധുവിനോട് ഞാൻ ഇവിടെ വിളമ്പട്ടെ. പിന്നെ ഇനിയിപ്പം വലിയതായിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ ചോറ്
ഇന്ന് ശരിക്കും ചമ്മന്തിയും മോരും മീനും ഇതാണ് പ്രധാനം.
മോരിലൊപ്പിക്കേണ്ട മീനാണ്. പിന്നെ മീൻകറി ഉണ്ട്, മീൻകറി ഒഴിക്കണ്ടായിരിക്കും. ഇനി നമ്മളെ പ്രധാനല്ലേ സഹിച്ചേട്ടാ പൊള്ളിക്കുന്നേ, പൊള്ളിച്ച സാധനം ഇതാക്കണ്ടേ.
ഓ അതെ, അത് പൊളിക്കണ്ടേ.
അൺബോക്സ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ നമ്മൾ
ഇതാ ഫ്ലിപ്കാർട്ടിൽ വന്ന സാധനം കേട്ടാ, ഈശ്വരന്റെ സ്പെഷ്യൽ.
അയില പൊള്ളിച്ചതാണ്.
എന്നാലും അതിനെ മുറിച്ചേ ഞാനാണ്, ഉള്ളി ഒന്ന് റെഡിയാക്കി സെറ്റാക്കി ഞാനാണ്.
തുറന്നാലാണ് അയില മുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. ഈ പൊള്ളിക്കുന്നവർ അതിൻ്റെ ഒരു സ്റ്റൈല് വേറെ തന്നെയാണ്.
വാങ്ങി വേണ വേണ
അല്ലാതെ കേട്ടാണോ?
നല്ല കെട്ട് മുറിക്ക കെട്ട.
ഇല്ല, അതിങ്ങനെ തിരിച്ച് തിരിച്ച് കഴിച്ചാൽ മതി. ആ, അങ്ങനെ തിരിച്ചാൽ മതി.
ഇങ്ങനെയാ ഇങ്ങനെയാ. ആ ഓക്കെ ഓക്കെ.
അതൊന്ന് തിരിച്ചാൽ കഴിയും.
കളി മീനാണ്. വാ വാ സൂപ്പർ.
ഞാൻ അതുവരെ കഴിച്ചിട്ടില്ല.
വാ നല്ല
വാവ്, ആഹാ,
അങ്ങനെ നമ്മൾ അയില പൊള്ളിച്ച്
അടിപൊളി.
ആ ഇത് നോക്കുന്നേരം ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
സൂപ്പറാ.
കാണാൻ ലുക്കൊക്കെ ഉണ്ട്, തിന്നോക്കിട്ടാ എങ്ങനെ ഉണ്ട്.
നമുക്കത് ടേസ്റ്റ് നോക്കാമല്ലോ ഇനി.
യെസ്.
ഇല്ലോട്ടാ.
ആ മസാലയും കൂടി അതിൻ്റെ കൂടെ. യെസ്.
വാവ്.
ചിക്കൻ ടേസ്റ്റ്.
ഇനി സതീഷേട്ടാ വീട്ടിൽ വിളമ്പട്ടെ.
ഏതോ
ഉള്ളു നല്ല ചൂടുണ്ട്. ആഹാ,
സൂപ്പറല്ലേ?
പൊളി, അടിപൊളി ടേസ്റ്റ്.
ഇതുപോലെ കൊതി കൊണ്ട് കുത്തിരിക്കുക. അതെന്തെന്നാ അമ്മ ഇങ്ങ് വിളമ്പാത്തേന്ന് ആലോചിച്ചിട്ട്.
എങ്ങനെയുണ്ട്
സിദ്ധു എങ്ങനെയുണ്ട്? എന്റെ അഭിപ്രായം കേട്ടില്ല.
സിദ്ധു?
ചിക്കനാ ടേസ്റ്റ് എന്നാ പറഞ്ഞേ.
ചിക്കൻ ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ്റെ ടേസ്റ്റ് പൊള്ളുന്നുണ്ട്. മെല്ലെ മെല്ലെ തിന്നാൽ മതി.
ആ ചൂടുണ്ടാവും, ഉപ്പ ഇതാക്കിയതല്ലേ.
ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പം ഒന്നും പറയാനില്ല.
നല്ല രസമുണ്ട് കേട്ടാ.
ഇത്ര ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചിട്ടില്ല കേട്ടോ.
ആ, അങ്ങനെ തുടച്ച് വടിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഒരു പായസമാകായിരുന്നു അല്ലേ സിദ്ധു? ശരിക്കും ഇല്ലേ? ആഗ്രഹമില്ലേ ആർക്കോ? എനക്കില്ല, എനക്കില്ല. ചിരിക്കുന്നുണ്ടായിരിക്കും ഓക്കില്ലാന്ന്. എനക്കില്ല. എന്ത് പായസോ? എന്ത് പായസം? എന്തൊക്കെ പായസം? എന്ത് പായസം? ചെറുപയർ പായസം വാങ്ങി തരുമോ സതീഷേട്ടാ? പരിപ്പിന്റെ ഞാൻ ഉണ്ടാക്കിയിരുന്നു. നിങ്ങൾ പായസം ചെറുപയർ പരിപ്പ് കൊണ്ടുവരണോ, ശർക്കര വേണോ, പാല് വേണോ, തേങ്ങാപ്പാലും വേണോ? അതിൽ നല്ല നിങ്ങൾക്ക് ഒരു ഇത്തിരി ആ പറയുമ്പോഴത്തേക്ക് ഇത്ര വേഗം കിട്ടുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ വിചാരിക്കുമ്പോഴത്തേക്ക് ഇത് പാൽപ്പായസം, ഇത് പ്രഥമൻ.
രണ്ടും അല്ലേ സമാധാനമായല്ലോ. പ്രഥമൻ ചെറുപയർ
അപ്പം ആ അമ്മ ഏതെങ്കിലും പറഞ്ഞേ.
പ്രഥമൻ അരവി എനിക്ക് ഇത്ര വേഗം ഇടുന്നുണ്ടെങ്കിൽ പറഞ്ഞോണ്ട് സൈറ്റായിട്ട് ഏടുന്നാന്ന്
പായസപ്പീടിയ, പായസക്കട, പായസവും എല്ലാം.
പായസമല്ല നമ്മൾ അതേപോലെ എല്ലാം ഉണ്ട് കേട്ടോ. ചമ്മന്തി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
ആ മുമ്പേ ഒരു വീഡിയോ.
ഇതൊരു കൊതിക്ക് വാങ്ങിയതാട്ടോ. അവിടെ പിന്നെ പറ്റൂല, എന്നാലും ഇത്തിരി ഓന് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെയൊന്നും പായസം. ഓന് സേമിയോ പായസം മാത്രമേ ഇഷ്ടമുള്ളൂ.
പിന്നെ അത്രേ കുടിക്കുള്ളൂ.
പായസം കുറച്ച് ലൂസാണോന്ന് ഡൗട്ടുണ്ട്. ലേശോടി ഒന്ന്
കുഴപ്പമൊന്നുമില്ല.
എല്ലാം അമ്മ ടേസ്റ്റ് ചെയ്തിട്ടാ മക്ക കൊടുക്കാവുന്ന. ഇതാ കുഞ്ഞു സിദ്ധു.
മോന്റെ മുഖം നോക്ക്. ഓ, ഇതിപ്പോ ഞാൻ കുടിക്കണല്ലോ എന്നാവൻ വിചാരിക്കുന്നത്. നിങ്ങൾ കുടിച്ചില്ല സാർ?
ഓ.
ഇതാ കുഞ്ഞു കുടിക്കൂല കേട്ടോ, അവൻ മറഞ്ഞു നിൽക്കുക. ഡ്രസ്സ് ഒരുക്കി. സേമിയോ പായസാണെങ്കിലോ കുടിക്കും. ബാക്കി ഒരു സാധനം അവൻ കുറേ സാധനം ഉണ്ട് കഴിക്കാത്ത. പച്ചക്കറി ഒരു ഇഷ്ടമല്ല. ഇപ്പൊ ലേശം അത്യാവശ്യം നമ്മളെ ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം മസാല ദോശേൻ്റെ ഉള്ളിലാക്കിയിട്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറി ഉണ്ടാക്കിയല്ലോ, അത് മിക്സ് ആക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ലോണം വെന്തുടഞ്ഞു പോയാൽ പിന്നെ രക്ഷയില്ലല്ലോ കഷ്ണം മാറ്റി വെക്കാൻ. അന്നേരം മൂപ്പര് തിന്നും.
ഇതെന്താ ഉമ്മ കൊടുക്കൽ മത്സരാന്ന് വിചാരിക്കും കേട്ടോ. ഇത് ഉമ്മ കൊടുക്കൽ മത്സരമൊന്നല്ല. ഈ വലുതായതിനു ശേഷം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കാൻ കുറച്ച് മടിയാട്ടോ. അപ്പൊ ഞാളത് വഴി ഇവരെ കൊണ്ട് വെറുതെ ഒന്ന് ഉമ്മ കൊടുപ്പിച്ച് നോക്കിയതാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞ സിദ്ധു കൊടുക്ക് കൊടുക്ക് കൊടുക്കൂല.
വൈകുന്നേരം ആയപ്പോ ഞാനും കുഞ്ഞും സിദ്ധുവും കൂടെ അവിടെ വടകര തച്ചോളി മാണിക്കോത്ത് അമ്പലത്തിൽ പോയിട്ടോ. അവിടെ തിറയായിരുന്നേ. പിന്നെ ദേവുവിന് വരാൻ പറ്റാത്തതിനെ കൊണ്ട് തന്നെ ഓള് വന്നിട്ടില്ല. അങ്ങനെ കുറച്ചു നേരം അവിടുന്ന് തറയെല്ലാം കണ്ട് ഇവരായിട്ട് തറ കാണുക എന്നുള്ള ഒരേ ഒറ്റ ലക്ഷ്യം. അവിടെയെല്ലാം എന്തെങ്കിലും തറ കാണുക നമ്മളൊക്കെ അങ്ങനെയാണല്ലോ.
എന്നാ.
കുട്ടികളൊക്കെ ഉത്സവ സമയത്താണ് തറ ഉണ്ടാവുക, ചന്തയിൽ വരുകയാണല്ലോ. അപ്പൊ അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടുന്ന് തറ കണ്ടു കേട്ടോ. നല്ല രസമുള്ള തറയായിരുന്നു കേട്ടോ എല്ലാം. പിന്നെ ഉത്സവ പറമ്പിലും കല്യാണ വീട്ടിലും പോയാലുള്ള മെയിൻ പരിപാടിയാണല്ലോ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക. അപ്പം കുറച്ചങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഫുഡ് കഴിക്കാൻ പോകുക, അതാണല്ലോ നമ്മളെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ പിന്നെ പറമ്പിലോട്ട് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അവിടെ ഐസ്ക്രീം ഉണ്ട്, എണ്ണക്കടികളുണ്ട്, പിന്നെ കുറച്ച് കടലയും കാര്യങ്ങളൊക്കെ. പിന്നെ കടലയും കാര്യങ്ങളൊന്നും വേണ്ട, ഐസ്ക്രീം തന്നെയാണല്ലോ മെയിൻ. അങ്ങനെ ഐസ്ക്രീം വാങ്ങി. പിന്നെ ദേവ് വരാത്തതിനെ കൊണ്ട് ദേവുവിനും കൂടി ഒരു ഐസ്ക്രീം വാങ്ങി. പിന്നെ എണ്ണക്കടി വാങ്ങിട്ടോ. നല്ല ബോണ്ടയും പഴംപൊരിയും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ സിദ്ധു ഒരു ഉള്ളിവട, കുഞ്ഞൊരു പഴംപൊരി, അങ്ങനെ ചെറിയ ചെറിയ കടികളൊക്കെ വാങ്ങി. ഇതെന്തോ നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം ആയിരുന്നു തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ടാളും നല്ലോണം കഴിച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.